കുടുംബശ്രീയുടെ പുതിയ എപ്പിസോഡിൽ രാജേശ്വരി വീണ്ടും പോളച്ചനോട് പറയുകയാണ്, കെട്ട് കഴിഞ്ഞ് നടന്നാൽ പിന്നെ തൻ്റെ സ്വർണവും പണവും ഒന്നും തിരികെ കിട്ടാൻ പോകുന്നില്ല, അതൊക്കെ ചെറുക്കൻ കൂട്ടരുടേതാകുമെന്ന്. അതനുസരിച്ച് വീണ്ടും പോളച്ചൻ വിവാഹവേദിയിലേക്ക് വന്ന് സ്വർണം ആവശ്യപ്പെടുകയാണ് ശാലിനിയോട്. ഇപ്പോൾ വന്നിരിക്കുന്ന പ്രൊമോയിൽ കാണിക്കുന്നത് ശാലിനി പറയുന്നുണ്ട്, തൻ്റെ വീടിൻ്റെ ആധാരം കൊണ്ടുതരാം, പകരമായി ഈ സ്വർണം തങ്ങൾ എടുത്തോട്ടെ എന്ന്. പക്ഷെ പോളച്ചൻ അത് സമ്മതിക്കുന്നില്ല. തനിക്ക് ഇപ്പോൾ തന്നെ സ്വർണമൊക്കെ വേണമെന്ന് വാശി പിടിക്കുകയാണ് പോളച്ചൻ. അതനുസരിച്ച് കരഞ്ഞുകൊണ്ട് ശാരിക തൻ്റെ കഴുത്തിലും കയ്യിലുമൊക്കെ കിടക്കുന്നത് ഊരി ശാലിനിയെ ഏൽപ്പിക്കുകയാണ്. തുടർന്ന് വിജയലക്ഷ്മിയുടെ കയ്യിൽ നിന്നും സ്വർണം ഊരി വാങ്ങുകയാണ് പോളച്ചൻ. പിന്നീട് വിജയലക്ഷ്മി രാജീവിനെയും കൊണ്ട് പോകാൻ തുടങ്ങുമ്പോൾ വിജയലക്ഷ്മിയുടെ കാല് പിടിച്ച് കരയുകയാണ് ശാലിനി. രക്ഷിക്കണം ആൻറ്റി, ഒരു പെൺകുട്ടിയുടെ ജീവിതവും ഭാവിയുമാണ് ഇവിടെ തുലയ്ക്കാൻ പോകുന്നത്. ആൻറ്റിയുടെ ഒരു വാക്കിലാണ് അതൊക്കെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞ് വിജയലക്ഷ്മിയുടെ കാല് പിടിച്ച് ശാലിനി കരയുകയാണ്. ഇതൊക്കെ കണ്ട് വിഷമിച്ച് നിൽക്കുകയാണ് വിഷ്ണു. അവസാനം ശാലിനിയുടെ സംസാരത്തിൽ ഒരു മനസ്സലിവ് തോന്നുകയാണ് വിജയലക്ഷ്മിക്ക്. അതിനുശേഷം ശാലിനിക്ക് കുറച്ച് സാവകാശം കൊടുക്കാമെന്ന് വിജയലക്ഷ്മി പറയുകയാണ്, സ്വർണവും പണവും ഒക്കെ കൊണ്ടുവരാനായിട്ട്. ഇത്രയുമാണ് പുതിയ പ്രൊമോയിൽ കാണിക്കുന്നത്. Okay, thank.